മിസ്റ്റർ ഗൗതം, വളരെ നന്ദി ക്രൈം ചാനലിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തതിലേക്ക്. അപ്പൊ ഞാൻ ഈ ലേറ്റസ്റ്റ് തരൂരിന്റെ ആ പിന്നെ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തി അതിനെപ്പറ്റി സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ഞാനത് ബ്രീഫായിട്ട് നമ്മുടെ ഈ ഇരുപത്തിരണ്ട് ഏപ്രിൽ ട്വന്റി ഫൈവില് ബൈസരൻ വാലി പഹൽഗാം ഡിസ്ട്രിക്റ്റിൽ നടന്ന, അനന്തനാഗ് ഡിസ്ട്രിക്റ്റിൽ നടന്ന പിന്നെ ഇരുപത്തിയേഴ് ഇന്ത്യക്കാരെ, അതും പ്രത്യേകിച്ച് ഇരുപത്തിയാറ് ഹിന്ദുക്കളെ കൊല്ലുന്നതും അതിന്റെ പുറകിലുള്ള കാര്യങ്ങളൊന്ന് സമ്മറൈസ് ചെയ്യാൻ ആദ്യം പറയട്ടെ. അപ്പോൾ ഈ സംഭവവികാസം ഇന്ത്യയുടെ മനസാക്ഷിയെ ഞെട്ടിച്ചു. ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സെൻട്രൽ ഗവൺമെന്റ് അതുപോലെ ഒന്നടങ്കം രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ച സംഭവമായിരുന്നു. അതിനുശേഷം ഇന്ത്യയാണെന്നെങ്കിൽ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചില തീരുമാനങ്ങൾ എടുത്തു. അതിലൊന്നാണ് ഇൻഡസ് വാട്ടർ വാട്ടർ ട്രീറ്റി, അത് അബയൻസിൽ വെക്കുക എന്ന് പറയുന്നത്, വെള്ളം പാകിസ്ഥാന് കൊടുക്കാതിരിക്കുക എന്നുള്ളതിനെ. അതിനെപ്പറ്റി നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്നു. കൂടാതെ ഇന്ത്യയുടെ എയർ സ്പേസ് ക്ലോസ് ചെയ്യുക, ഡിപ്ലോമാറ്റിക് പിന്നെ സ്ട്രെങ്ത് കുറയ്ക്കുക, കട്ട് ഡൗൺ ചെയ്യാൻ മുപ്പതാക്കി. അപ്പം പിന്നെ അതിനുശേഷമാണെങ്കിൽ മോസ്റ്റ് ഫേവേർഡ് നേഷൻ എന്നുള്ള വ്യാപാര വ്യവസായ ബന്ധങ്ങളെ പാകിസ്ഥാനായിട്ട് ടോട്ടലി നിർത്തലാക്കുക. പിന്നെ വിസ ഹോൾഡിംഗ്, ടെമ്പററി വിസ ഉള്ളവരെ എല്ലാവരും തിരിച്ചു പോകാൻ പറഞ്ഞു, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തുടങ്ങി. പിന്നെ ആണെന്നുണ്ടെങ്കിൽ പെർമനന്റ് പിന്നെ ലോങ് ടേം വിസ ഉള്ളവർക്ക് മാത്രം ഒരു അല്പം സാവകാശങ്ങളോ കാര്യങ്ങളും ഗവൺമെന്റ് കൊടുത്തു, കാരണം വർഷങ്ങളായിട്ട് ഇവിടുത്തെ താമസിക്കുന്നവരൊക്കെ ആയതുകൊണ്ട്. പിന്നെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ മീറ്റിംഗ് നടന്നു. അതിലാണെങ്കിൽ വളരെ വ്യക്തമായ തീരുമാനം, ഇതിന് തിരിച്ചടി കൊടുക്കണം, അതിനെ എങ്ങനെ എന്തൊക്കെ വേണം എന്നുള്ള തീരുമാനങ്ങളെ പറ്റി എന്തൊക്കെ ഡിസ്കസ് ചെയ്തതിന്റെ എന്നുള്ളത് അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് അറിഞ്ഞുകൂടാ എങ്കിൽ പോലും അതിന്റെ പരിണിത ഫലമായിട്ടാണ് ഈ മെയ് ഏഴാം തീയതി രാത്രി ഒന്നര മണിക്ക് ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഒന്ന് ഇരുപത്തഞ്ച് മുതൽ രണ്ട് മണിക്ക് മുമ്പായിട്ട് പാകിസ്ഥാന്റെ ഇരുപത്തിയൊന്ന് ടെററിസ്റ്റ് ട്രെയിനിങ് ലൊക്കേഷൻസ് അത് പഞ്ചാബിലും പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിലും ഉള്ളത് ഐഡന്റിഫൈ ചെയ്ത് എല്ലാ വ്യക്തമായ വിവരങ്ങളും നേരത്തെ മുതലുണ്ട് ഇന്ത്യയുടെ കയ്യിൽ, അത് റീകൺഫേം ചെയ്തതിനു ശേഷം ഒൻപത് സ്ഥലങ്ങളിൽ നമ്മുടെ വിമാനങ്ങളും മിസൈലുകളും അറ്റാക്ക് ചെയ്യുന്നു. ആ ഒൻപത് സ്ഥലങ്ങളും ടോട്ടലി ഡിസ്ട്രോയ് ചെയ്ത് പ്രിസിഷൻ അറ്റാക്ക് ചെയ്ത് ഡിസ്ട്രോയ് ചെയ്യുന്നു. അതിന് നൂറിൽ പരം പിന്നെ ഉഗ്രവാദികളെ, എക്സ്ട്രീമിസ്റ്റിനെ കൊല്ലുകയും ചെയ്തു. അതിൽ സിവിലിയൻസ് ടാർഗറ്റോ പാകിസ്ഥാൻ മിലിറ്ററി ടാർഗറ്റ്സോ ഒന്നും നമ്മുടെ ഉദ്ദേശമില്ലായിരുന്നു. രാത്രി ഒന്ന് ഒന്നരയ്ക്ക് ചെയ്യുന്ന ഉദ്ദേശം തന്നെ അത് തന്നെയായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ പാകിസ്ഥാൻ പെട്ടെന്ന് ഉണർന്നു.
അപ്പൊ അതിന് ലോകത്തിന്റെ മുൻ മുന്നിൽ ഇവർക്ക് എന്തെങ്കിലും കാട്ടിക്കൂട്ടണം. അതിനുവേണ്ടിയാണ് അവര് നമ്മുടെ ബോ line of control Poonch, Rajouri, Jaisalmer, Rajasthan, Punjab, J and K ബോർഡറിലൊക്കെ firing തുടങ്ങി. സ്മോൾ ആംസ് കൊണ്ട് ചെറിയ കാലിബറുള്ള വെപ്പൺസ് കൊണ്ട് തുടങ്ങി. അതിനുശേഷമാണെങ്കിൽ two inch mortar, three inch mortar, two and two and half inch പല രീതിയിലുള്ള മോട്ടോർ വെപ്പൺസ്, പിന്നെ ആർട്ടിലറി ഇതൊക്കെ തുടങ്ങി. അതിലാണെങ്കിൽ നാശനഷ്ടങ്ങൾ പൂഞ്ച്, രജോരി, ജയ്സാൽമീർ, ഉറി ഇവിടെ നമുക്ക് കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടായി. സിവിലിയൻസ് ആണ്ട് പത്ത് മുപ്പത് ആൾക്കാർ കൂടുതൽ പിന്നെ ചത്തു. അപ്പൊ ഇതെല്ലാം സംഭവം നടന്നു. അപ്പോൾ ഇന്ത്യയുടെ പിന്നെ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്തപ്പോൾ ഇന്ത്യ ആണെങ്കിൽ കനത്ത തിരിച്ചടി എട്ടാം തീയതി രാത്രിയിൽ പാകിസ്ഥാന്റെ പിന്നെ ആറ് ഫ്രണ്ട് ലൈൻ എയർ എയർ എയർഫീൽഡുകൾ അറ്റാക്ക് ചെയ്തു. അവിടുത്തെ എയർക്രാഫ്റ്റുകളെ ഡാമേജ് ചെയ്ത്, റൺവേ ഡാമേജ് ചെയ്ത്. അപ്പോൾ അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അതിനൊരു കനത്ത തിരിച്ചടി കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ എന്ത് ചെയ്തു? ഡ്രോൺ അറ്റാക്ക് തുടങ്ങി. അപ്പോൾ നൂറും നൂറ്റമ്പത് ഇരുന്നൂറും ഡ്രോൺസ് ഇന്ത്യയിലേക്ക്, ഇന്ത്യയുടെ strategic locations, important vulnerable area, vulnerable points, എയർഫീൽഡുകളിലേക്കൊക്കെ അവര് പിന്നെ അയക്കാൻ തുടങ്ങി. അതുപോലെ അവരുടെ പിന്നെ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ എഫ് സിക്സ്റ്റീനും ജെ എഫ് സെവൻറ്റീനും തുടങ്ങിയവരൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് ഇൻവോൾവ് ആയി. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ഇന്ത്യ ശക്തമായി പ്രതികരിച്ചു. പ്രതികരണ ഫലമായിട്ട് ഡ്രോണുകളെല്ലാം ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റംസ്, പിന്നെ ട്വന്റി ത്രീ മില്യൺ ട്വിൻ ഗൺസും എൽ സെവൻറ്റി ഗൺസും ഷിൽക്ക ഗൺസും ആകാശ് മിസൈൽസും എല്ലാം അത് വെടിവെച്ച് വീഴ്ത്തി ടോട്ടലി അതിനെ ഇൻഎഫക്റ്റീവ് ആക്കി നമ്മൾ അത് പിന്നെ ലോകത്തിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇത് പരാജയപ്പെടാൻ ഇവർക്ക് താല്പര്യമില്ല. അതിനവരെന്ത് ചെയ്തു? ഇന്ത്യയുടെ ഫ്രണ്ട് ലൈൻ എയർഫീൽഡുകളാണ് ഇരുപത്തിയാറ് എയർഫീൽഡ് നമ്മുടെ, അതായത് പിന്നെ ജാംനഗർ ഭുജ് മുതൽ സൂറത്ഗഡ് രാജസ്ഥാനിലുള്ള അങ്ങനെ പാകി പഠാൻകോട്, ശ്രീനഗർ, അവന്തിപ്പൂർ എന്നുള്ള ഈ ഇതെല്ലാം അടച്ചു. ഇവരുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് സിവിൽ ഏവിയേഷൻ എയർക്രാഫ്റ്റുകളും അതിൽ ഉപയോഗിക്കുന്നുണ്ട്. ആ ഇരുപത്തിയാറ് പിന്നെ ലൊക്കേഷൻസ് നമ്മൾ അത് ടോട്ടലി ക്ലോസ് ഡൗൺ ചെയ്തതിനു ശേഷം ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി കംപ്ലീറ്റ് സ്വാതന്ത്ര്യത്തോടെ അവർ ഓപ്പറേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം പാകിസ്ഥാനെ ഈ നമ്മുടെ ഫ്രണ്ട് ലൈൻ എയർഫീൽഡുകളെ അറ്റാക്ക് ചെയ്യാൻ നോക്കി. പ്രത്യേകിച്ചും പഠാൻകോട്, പിന്നെ ജമ്മു, ശ്രീനഗർ, അവന്തിപ്പൂർ, സൂറത്ഗഡ്, ജയ്സാൽമീർ ഇവിടങ്ങളെല്ലാം അറ്റാക്ക് ചെയ്തു. അതനുസരിച്ച് അവരുടെ നാല് എയർക്രാഫ്റ്റ് നമ്മൾ വെടിവെച്ചെടുത്ത് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, രണ്ട് എഫ് സിക്സ്റ്റീനും ഒരു പിന്നെ ജെ എഫ് സെവൻറ്റീനും ഒരു AWACS early warning airborne early warning control എയർക്രാഫ്റ്റും. ഇത്രയൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായപ്പോൾ ഇവർക്ക് മനസ്സിലായി പ്രശ്നങ്ങൾ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നു. ഇതുകൂടാതെ ഇന്ത്യയുടെ പിന്നെ ഗോൾഡൻ ടെമ്പിൾ വരെ അറ്റാക്ക് ചെയ്യാനുള്ള അവർ ശ്രമിച്ചു, ഡ്രോൺസ് അയച്ചു, വെടിവെച്ച് വീഴ്ത്തി. അതിനു മുമ്പായിട്ട് ഇന്ത്യ അത് മുൻകൂട്ടി കണക്കിലെടുത്ത് അവിടെ ഡിഫൻസ് ഗൺസും മറ്റും ഡിപ്ലോയ് ചെയ്തുകൊണ്ട് ഒരു വലിയ ഒരു വിപത്ത് അവോയ്ഡ് ചെയ്തു. കാരണം ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയിലും ഇന്ത്യയിലെ സിഖുകാരെ പിന്നെ വിഭജിക്കാനുമുള്ള ഒരു മനഃപൂർവ്വമായ ഒരു ഉദ്യമമായിരുന്നു. അതും വിഫലമായതോടുകൂടി ഇന്ത്യ എന്ത് ചെയ്തു, ഇവരുടെ പിന്നെ ന്യൂക്ലിയർ കേപ്പബിലിറ്റീസ് അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് പിന്നെ സ്റ്റോർ ചെയ്യുന്ന കിരാന ഹിൽസില് നമ്മുടെ പിന്നെ വിമാന അറ്റാക്ക്, സ്കാൽപ് മിസൈലും ഹാമർ മിസൈല്, അതുപോലെ ബ്രാഹ്മോസ്, ഇതെല്ലാം ഉപയോഗിച്ച് ഒരു അറ്റാക്ക് നടത്തി. അതിന്റെ കവാടം മുഴുവൻ അടിച്ച് മണ്ണിടിച്ച് നടത്തിയപ്പോൾ അവിടെ ന്യൂക്ലിയർ റേഡിയേഷൻ ഇന്റൻസിറ്റി വളരെ കൂടുതലായിട്ട് തോന്നി. ഇതനുസരിച്ച് അമേരിക്കയുടെ കാല് പിടിച്ചു. അമേരിക്കയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ന്യൂക്ലിയർ റേഡിയേഷൻ കണ്ടുപിടിക്കുന്നതിനും അത് റെക്ടിഫൈ ചെയ്യാനും അല്ലെങ്കിൽ അതിനെ പിന്നെ പ്രതിനിധി പ്രതിനിധീകരിക്കുക, അതിനെ പരിഹാരമായിട്ടുള്ള എയർക്രാഫ്റ്റ് അയക്കുകയും ചെയ്തതായിട്ട് ഞാൻ പിന്നെ പിന്നെ ഇന്റർനാഷണൽ മീഡിയയിൽ നിന്നറിഞ്ഞു. അപ്പൊ ഇതിന്റെ എല്ലാം ഇതെല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ ഇവരെന്ത് ചെയ്തു, പിന്നെ അമേരിക്കൻ കാല് പിടിച്ചു, എങ്ങനെയെങ്കിലും ഇനി പ്രശ്നം ഇത് വഷളാകാതെ നമുക്കൊരു സീസ് ഫയർ വേണം. അപ്പോൾ അമേരിക്കക്കാർ ഇന്ത്യയെ അപ്രോച്ച് ചെയ്തു. ഇന്ത്യ ആണെങ്കിൽ പറഞ്ഞു ശരി, പിന്നെ പാകിസ്ഥാന്റെ ഡയറക്ടർ ജനറൽ മിലിറ്ററി ഓപ്പറേഷൻസ് നമ്മളോട് സംസാരിച്ചാൽ തീർച്ചയായിട്ടും നമ്മളതിനെ അതിനെപ്പറ്റി ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പതിനൊന്നാം തീയതി ഈ പിന്നെ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുകയും പതിനൊന്നാം തീയതി ഒരു സീസ് ഫയർ പതിനൊന്ന് മേക്ക് ഉണ്ടാകുകയും ചെയ്തു. ഇതിനിടയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് പിന്നെ മധ്യസ്ഥ എന്നൊക്കെ പറഞ്ഞ ക്ലെയിമൊക്കെ വന്നു. ഇന്ത്യ ആണെങ്കിൽ ഇത് ഇന്ത്യയുടെ external affairs minister mister Ravishankar അത് റെഫ്യൂട്ട് ചെയ്തു. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ തന്നെ പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ ഞങ്ങളെ, കാരണം ഇന്ത്യക്ക് ഒരു യുദ്ധം ആവശ്യമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പണ്ട് പറയുന്നു, ഇന്നും പറയുന്നു, ഇനിയും അത് തന്നെയാണ് ഇന്ത്യയുടെ ഉദ്ദേശം. ഇന്ത്യ ഡെവലപ്പ് ചെയ്ത് നല്ല ഡെവലപ്പ് നേഷൻ ആകണം ടൂ തൗസൻഡ് ഫോർട്ടി സെവൻ ആകുമ്പോഴേക്ക് എന്നുള്ളതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ സെൻട്രൽ ഗവൺമെന്റ് ഉദ്ദേശം. അതുകൂടാതെ ഒരു പക്ഷേ ലേറ്റസ്റ്റ് ന്യൂസ് മിസ്റ്റർ ഗൗതം കേട്ട് കാണും, ഇന്ത്യ ജപ്പാനെ പിന്തള്ളി നാലാമത്തെ വേൾഡിലെ കാരണം പിന്നെ എക്കണോമിക് പവറായി അഞ്ചിൽ നിന്ന് നാലിലേക്ക് വന്നു. ടൂ തൗസൻഡ് ഫോർട്ടീനിലാണെങ്കിൽ പതിനൊന്നായിരുന്നു, പതിനൊന്നിൽ നിന്നാണെങ്കിൽ നമ്മൾ അഞ്ചിലെത്തി, അഞ്ചിൽ നിന്ന് നാലിലേക്ക് വന്നു. അടുത്ത രണ്ട് രണ്ടര വർഷം കൊണ്ട് നമ്മളത് മൂന്നിലേക്കും വരും, അതിൽ സംശയമൊന്നുമില്ല. റൈറ്റ്. അപ്പം ആ ഡെവലപ്മെന്റ് നടക്കണമെങ്കിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ താറുമാറാക്കുന്ന രീതിയിലേക്ക് ഒരു യുദ്ധത്തിലേക്ക് പോകാൻ ഇന്ത്യക്ക് പറ്റില്ല. ഒരുപാട് വിമർശനങ്ങൾ ഒന്നും പറഞ്ഞാൽ ശരിയാണ്. ആദ്യമായിട്ട് വിമർശനം എന്ന് പറയുന്നത് ഈ പാകിസ്ഥാൻ ഓക്കുപൈഡ് കാശ്മീർ പിടിച്ചെടുക്കാനുള്ള ഒരു എക്സലന്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, അത് പ്രൈം മിനിസ്റ്റർ മോദി അത് കളഞ്ഞു എന്ന് പറഞ്ഞത് കാരണം അല്ല, പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ പിടിച്ചെടുക്കുക എന്നുള്ളതല്ലായിരുന്നു ഈ ഉദ്ദേശം. ഇത് പാകിസ്ഥാൻ ഒരു പാഠം പഠിപ്പിക്കുക, ഇന്ത്യയിലെ പിന്നെ വിധവകളാക്കിയ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞതിനെ പകരമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്ന കോഡ് വേർഡ് കൊടുത്ത് നമ്മളതിന് തിരിച്ചടിച്ച് അവരെ ഒരു പാഠം പഠിക്കുക. അത് തീർച്ചയായിട്ടും നൂറ് ശതമാനവും അത് നമ്മളെല്ലാം പിന്നെ വിജയിച്ചു എന്നുള്ള യാതൊരു സംശയാസ്പദമായിട്ട് അത് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. പിന്നെ നടന്ന സംരംഭം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏഴ് പാർലമെന്റിലെ മെമ്പേഴ്സ്, പാർലമെന്റ് രാജ്യസഭയിലെ മെമ്പേഴ്സിനെ പിന്നെ ഉൾപ്പെടുത്തി മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ വിദേശ കാര്യ നയതന്ത്രത്തിന്റെ ഒരു അടുത്ത എക്സലന്റ് എക്സാമ്പിൾ ആണ് ഇന്ത്യ അയച്ചു. അതിന് ഫലമായിട്ട് ഈ പിന്നെ ഈ മുപ്പത്തിയൊന്ന് രാജ്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അവിടെ നിന്നവര് ഈ പിന്നെ മറ്റു പോയ രാജ്യങ്ങളിൽ അമേരിക്ക, ബ്രസീല്, ഗയാന, പിന്നെ റഷ്യ, ജപ്പാൻ, ഇങ്ങനെ പിന്നെ ഫ്രണ്ട് ലൈൻ രാജ്യങ്ങളെ ഫ്രാൻസ്, ഇതെല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്താണ്, യുദ്ധമല്ല എന്നുള്ളതും പിന്നെ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ ഇന്ത്യയിൽ ചൊറിഞ്ഞാൽ നമ്മളത് വെട്ടിക്കളയും എന്നുള്ള രീതിയിലേക്ക് പ്രൂവ് ചെയ്ത് കൊടുത്തു. ഇത് തന്നെയാണ് ഇപ്പോൾ ഈ പോയ പ്രതിനിധി സംഘങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനുമായി ഇതിനെതിരായിട്ട് പ്രത്യേകിച്ചും ശശി തരൂർ ശശി തരൂർ എന്ന് പറയുന്നത് ഇന്റർനാഷണലി അക്ലെയിംഡ് ഒരു പിന്നെ കോമ്പിറ്റന്റ് ആയിട്ട് ഇന്ത്യയുടെ ഒരു പിന്നെ എം പി ആണ്. അദ്ദേഹത്തിന്റെ കഴിവും കോമ്പറ്റീഷൻ പിന്നെ പിന്നെ കോമ്പിറ്റൻസിയും എത്രമാത്രം കഴിവുമെന്ന് ഇന്ത്യയിലെ ഈ കോൺഗ്രസിന് അറിഞ്ഞുകൂടാ. ഇല്ലെങ്കിൽ ഞാൻ ഒരു രാഷ്ട്രീയം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ പോലും ഖഡ്ഗെ എന്ന് പറയുന്ന ഇത്രയും വയസ്സും പ്രായ ഒരു മനുഷ്യനെ എതിരായിട്ട് ആദ്യമായിട്ടാണ് ഒരു പിന്നെ കോൺഗ്രസ് കാൻഡിഡേറ്റ് ഈ കഴിഞ്ഞ കോൺഗ്രസ് പ്രസിഡന്റ് ഇലക്ഷനിലേക്ക് നിൽക്കുന്നതും അദ്ദേഹത്തിനെ മനഃപൂർവ്വം തോൽപ്പിക്കുന്നതും. ഒരു പക്ഷേ കോൺഗ്രസ് തലപൊക്കി നല്ല രീതിയിൽ വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതിനുശേഷം പല രീതിയിലും അയാളെയാണെന്നുണ്ടെങ്കിൽ ചവിട്ടി ചവിട്ടി താഴ്ത്തോട്ട് കൊണ്ടുവരാൻ ഈ കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടിപ്പം കോൺഗ്രസിലെ ചില വക്താക്കളാണെങ്കിൽ അയാൾ പോയതും ഉള്ള കാര്യം പറഞ്ഞതും ഈ ഇവർക്ക് പലർക്കും പിടിച്ചിട്ടില്ല. അത് സാരമില്ല. ഒരുപക്ഷെ അയാളിപ്പം കോൺഗ്രസിന്റെ ക്യാമ്പ് വിട്ടിട്ട് പിന്നെ ഇപ്പൊ ബി ജെ പിയിൽ ചേക്കേറുമോ എന്നൊക്കെ ഇതിനെ കാത്തിരുന്ന് കാണാവുന്ന കാര്യങ്ങളാണ്. വരട്ടെ. ഇതിന് ഇത് ആ പിന്നെ ഇലക്ഷന് ശേഷവും പല കാര്യങ്ങളും അദ്ദേഹം മോദിയുടെ നല്ല പിന്നെ ഇന്റർനാഷണൽ ഡിപ്ലോമസിയിലുള്ള കാര്യങ്ങളെ പറ്റിയാണെങ്കിലും അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി പല ചെയ്ത നല്ല കാര്യങ്ങളും അദ്ദേഹം പുകഴ്ത്തിയതൊന്നും ഈ കോൺഗ്രസ് പിടിച്ചിട്ടില്ല. അതൊരു പ്രശ്നമല്ല, അത് പൊക്കോട്ടെ. അതുകൂടാതെ ഇപ്പൊ ഒരു പക്ഷേ സൽമാൻ ഖുർഷിദ് എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ തന്നെ രാജ്യസഭാ എം പിയാണ്, അയാളെ ഇൻക്ലൂഡ് ചെയ്തു. കനിമൊഴി എന്ന് പറയുന്ന ഡി എം കെ സെൻട്രൽ ഗവൺമെന്റിനെ ഒപ്പോസ് ചെയ്യുന്ന അവരുടെ എം പിയാണ്. അതുപോലെ ജനതാദൾ യുണൈറ്റഡിന്റെ എം പി ഝാ എന്ന് പറഞ്ഞ അയാളുണ്ട്. അങ്ങനെ എതിരെ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി ഈ പിന്നെ ഏറ്റവും കേരളത്തിലെ ഈ പത്ത് വർഷം പിന്നെ ഒമ്പത് വർഷം ഈ നാട് നശിപ്പിച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ എന്താണ്? അവരുടെ പിന്നെ എം പി രാജ്യസഭാംഗമായ ജോൺ ബ്രിട്ടാസിനെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിയല്ലോ. പക്ഷെ ഇവർക്കെല്ലാം കാര്യങ്ങൾ അറിയാം, ഇവരൊക്കെ പിന്നെ വാക്ചാതുര്യമുള്ളവരാണ്, അവർക്ക് വിവരമുള്ളവരുമാണ്. പക്ഷെ പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, പാർട്ടി ലൈൻ അവർക്ക് ഫോളോ ചെയ്യാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ പാർലമെന്റിലും അവിടെ എവിടെയും കിടന്നതിന് ഞാഞ്ഞൂല് പോലെ എന്തെങ്കിലുമൊക്കെ ദൂരദോഷം വിളിച്ചു, അല്ലെങ്കിൽ അവർക്ക് വിവരമുള്ളവരാണ്. പക്ഷെ അവരെല്ലാവരും വെളിയിൽ പോയിട്ട് അത് കാര്യകാര്യ സഹിതമായിട്ട് ലോകത്തിന് മുമ്പിൽ അത് വെക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്. അത് ഇന്ത്യയിലെ ഓപ്പോസിഷൻ തന്നെ ആണെങ്കിലും മെജോറിറ്റി എന്ന് പറയുന്നതും പ്രൈം മിനിസ്റ്റർ മോദിയുടെ തീരുമാനത്തിന് അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു ചെയ്തിട്ടുണ്ട്. അതിൽ ഈ അവിടെ ഇവിടെ ഇപ്പൊ മമതാ ബാനർജി എന്തെങ്കിലും പറഞ്ഞോ, അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഇങ്ങനെയുള്ള തരൂരിനെതിരായിട്ട് തരൂർ ബേറ്റേഴ്സ് അല്ലെങ്കിൽ അയാളെ ഇഷ്ടപ്പെടാത്ത ഒരു പറ്റം ചില ആൾക്കാർ എന്തെങ്കിലുമൊക്കെ വിളിച്ചോണ്ടൊന്നും അർത്ഥമൊന്നുമില്ല. അത് നമ്മളങ്ങ് ഇഗ്നോർ ചെയ്യാന്നുള്ളേ ഉള്ളൂ. പിന്നെ പ്രൈം മിനിസ്റ്റർ മോദി തന്നെ അദ്ദേഹം എയർഫോഴ്സിന്റെ നല്ല പ്രദർശനമായിരുന്നു. അതിനെ ആദംപൂർ എയർഫീൽഡിൽ അദ്ദേഹം പോയി എയർഫോഴ്സിലെ ഓഫീസേഴ്സ്, ജവാൻസോ ബേസിലുള്ള എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ വീഡിയോ കണ്ടതാണ്. അതുപോലെ അദ്ദേഹം ആ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് അഹമ്മദാബാദിലെ അതുപോലെ വഡോദര, ഒരേ ബറോദ, പിന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം ബിക്കാനീർ രാജസ്ഥാനിലെ പോയിട്ട് അവിടെ പ്രത്യേകിച്ച് എല്ലാം ഫ്രണ്ട് ലൈൻ, അത് കാരണം നമ്മുടെ ബോർഡർ സ്റ്റേറ്റ്സ് ആണ്. അവിടുത്തെ ആൾക്കാരോട് എന്തെല്ലാം നടന്നു, എങ്ങനെ നടന്നു, എന്താണ് പ്രതീക്ഷിച്ചത്, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു എന്നുള്ളതും ഇത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക്, ഓപ്പോസിഷനിലെ ചില രാഷ്ട്രീയക്കാർക്ക് പിടിക്കുന്നില്ല, അതൊരു പ്രശ്നമല്ല, അത് നമ്മൾ ഇഗ്നോർ ചെയ്യുക. പക്ഷെ പ്രൈം മിനിസ്റ്റർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വെള്ളത്തിന്റെ ഇൻഡസ് വാട്ടർ ട്രീറ്റി അത് റീകൺസിഡർ ചെയ്യണമെന്നുണ്ടോ? അതെ, പാകിസ്ഥാന്റെ മുമ്പോട്ടുള്ള പോക്കുകൾ കൺസിഡർ ചെയ്യാതെ ഒരിക്കലും അതിനെപ്പറ്റി അല്ലെങ്കിൽ അത് വെള്ളം കൊടുക്കുക എന്ന് പറയുന്നത് വെള്ളമില്ലാതെ പാകിസ്ഥാനെ എങ്ങനെ, അത് വലിയൊരു വജ്രായുധം തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. രണ്ടാമത് ടോക്ക്, സംസാരം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, terrorist, total elimination of terrorist from Pakistan soil. അടുത്തതെന്ന് പറയുന്നത് പി ഒ കെയെ പറ്റിയുള്ള കാര്യങ്ങൾ, അതിനെപ്പറ്റി ആലോചിക്കാം, സമയമുണ്ട്, സൗകര്യമുണ്ട്. നാൽപ്പത്തിയെട്ട് മുതൽ ഇത് പിടിച്ചടക്കി വെച്ചിരിക്കുകയാണല്ലോ. ആരൊക്കെ എന്തൊക്കെ ഇത്രയും രാഷ്ട്രീയ പിന്നെ വലിയ വലിയ നേതാക്കന്മാർ ഭരിച്ചിട്ടും നടന്നുവല്ലോ. അപ്പൊ ഇന്ദിരാഗാന്ധി പോലും അത് അത് ചെയ്യാതിരുന്ന എഴുപത്തിയൊന്നിലെ യുദ്ധത്തിന് ശേഷം. അപ്പൊ അതിന് സമയം സൗകര്യമുണ്ട്. ഇന്ത്യയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വികസിക്കട്ടെ എന്നുള്ളതാണ്. പിന്നെ ലേറ്റസ്റ്റ് ഒരു ഡെവലപ്മെന്റോട് ഞാൻ പിന്നെ ഇവിടെ പിന്നെ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയാണെങ്കിൽ advance medium combat aircraft project കഴിഞ്ഞ വർഷം അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പഴയ വിമാനങ്ങൾ എന്ന് പറയുന്നത് പിന്നെ അതായത് ജഗുവാർ, അത് ഫ്രഞ്ച് വിമാനമാണ്, ഒരുപാട് വർഷങ്ങൾ പഴയതാണ്. അതുപോലെ നമ്മുടെ മിഗ് ട്വന്റി വൺ, അത് മിഗ് സീരീസിലുള്ള എയർക്രാഫ്റ്റ്, ഇതെല്ലാം നാൽപ്പത്തി പിന്നെ രണ്ട് സാങ്ഷൻഡ് സ്ക്വാഡ്രന്റെ സ്ട്രെങ്ത് നമുക്ക് ഇന്ന് ഇപ്പോഴാണെങ്കിൽ ഫൈറ്റിംഗ് കേപ്പബിലിറ്റി മുപ്പത്തിയൊന്ന് സ്ക്വാഡ്രനേ ഉള്ളൂ. ആ വലിയ ഗ്യാപ്പ് നിർത്തുന്ന നികത്തുന്നതിനും ഇന്ത്യയുടെ ഫിഫ്ത്ത് ജനറേഷൻ അഞ്ച അഞ്ചാമത്തെ ജനറേഷനിലുള്ള ലേറ്റസ്റ്റ് പിന്നെ അമേരിക്കയുടെ F twenty two, F thirty five അല്ലെങ്കിൽ റഷ്യയുടെ S U fifty seven, Chennai ചൈനയുടെ ചെങ്ഡു ജെ ട്വന്റി എന്ന് പറഞ്ഞ വിമാനങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലേക്ക് ഇന്ത്യൻ എയർഫോഴ്സിനെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് അതും അപ്രൂവൽ കൊടുത്തു. അതിന്റെ പ്രോട്ടോടൈപ്പ് മാനുഫാക്ചർ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്കാകും. അതിനുശേഷം അറ്റ്ലീസ്റ്റ് അനദർ ഒരു two to three years manufacturing അല്ലെങ്കിൽ വിമാനങ്ങൾ ഇന്ത്യയിലെ എച്ച് എൽ എച്ച് എല്ലിന്റെ എച്ച് എൽ കൂടാതെ ഡി ആർ ഡി ഒയുടെ കീഴിലുള്ള പിന്നെ A D A Aeronautical Development Agency എന്ന് പറയുന്ന ഈ മൂന്ന് പേരുടെയും സംരംഭമായിട്ട് ഈ പ്രോജക്റ്റ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഇന്ത്യൻ ഡിഫൻസിൽ ഉണ്ടാകാൻ പോവുകയാണ്. ബ്രാഹ്മോസിന്റെ ആ പിന്നെ എക്സ്റ്റൻഡഡ് റേഞ്ച് വേർഷന് പിന്നെ ഇപ്പൊ പിന്നെ ഡെവലപ്മെന്റ് സ്റ്റേജിലാണ്. അതുപോലെ ആകാശ് മിസൈലിന്റെ എക്സ്റ്റൻഡഡ് റേഞ്ച്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യം ഇന്ത്യൻ മെയ്ഡ് ഡ്രോൺസ് ഒരു വലിയ വലിയ രീതിയിലേക്ക് ഇന്ത്യൻ ഡ്രോൺസ് പിന്നെ മാനുഫാക്ചറിങ് ആൻഡ് ഡെവലപ്മെന്റ് നടക്കാൻ പോകുന്നു. അതുപോലെ ഇന്ത്യയുടെ പിന്നെ ബ്രഹ്മോസ് മിസൈൽ ഇന്തോനേഷ്യ ഓൾറെഡി അവരെ കോൺട്രാക്ട് ചെയ്തിരുന്നു. പിന്നെ അത് ഡെവല ഡെലിവറി തുടങ്ങാൻ പോകുന്നു. അതുപോലെ എത്രയോ രാജ്യങ്ങൾ പിന്നെ അറബ് രാജ്യങ്ങളും മറ്റും ഇത് വാങ്ങിക്കാൻ വേണ്ടി വരുന്നു. അപ്പൊ ഇന്ത്യ ആണെങ്കിൽ ഒരു അടുത്ത മൂന്ന് നാല് വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയുടെ ഡെവലപ്മെന്റ്സ്, ഈ ഡെവലപ്മെന്റ്സ് എല്ലാം നശിപ്പിക്കാൻ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഭരണാധികാരികൾ കൊണ്ടുവന്നു തോന്നുന്നില്ല. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ചില വിവരദോഷികൾ പറയുന്ന പോലെ പി ഒ കെ പിടിച്ചടക്കാൻ എന്തുകൊണ്ട് പോയില്ല എന്നൊക്കെ പറയുന്ന ഒരു പക്ഷേ നമ്മൾ പിന്നെ അത് കേൾക്കാം, ഒരു ചെവിയിൽ എടുത്ത് മറ്റേ ചെവിയിൽ എടുത്ത് കളയാം. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അതായത് ഈ നാല് ദിവസത്തെ യുദ്ധത്തിനുള്ളിൽ പാകിസ്ഥാന് സംഭവിച്ച നാശനഷ്ടങ്ങളുടെ കണക്ക് അമേരിക്കൻ ഡോളറിൽ കണക്ക് കൂട്ടിയത് ഞാൻ കണ്ടു. അത് ഏതാണ്ട് three point one seven billion എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റുപ്പീസുമായിട്ട് കണക്ക് കൂട്ടുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയിൽ കൂടുതൽ വരും. ഇന്നത്തെ എൺപത്തഞ്ച് രൂപ നാൽപ്പത്തിയഞ്ച് പൈസ ഡോളറിന്റെ ഒരു ഡോളറിന്റെ വില അനുസരിച്ച് കണക്ക് കൂട്ടിയാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എട്ട് കോടിയിൽ കൂടുതൽ വരുന്നു എന്നാണ് ഞാൻ കണക്ക് കൂട്ടിയത്. അപ്പോൾ ഇത് നാല് ദിവസത്തെ ഒരു പക്ഷേ ഈ യുദ്ധം ഇസ്രയേൽ പാലസ്തീനുമായിട്ടുള്ള യുദ്ധമോ അല്ലെങ്കിൽ റഷ്യയും ഉക്രൈനുമായിട്ടുള്ള യുദ്ധമോ ഇതുപോലെ തന്നെ നീണ്ടുപോയാൽ ഇന്ത്യയുടെ സമ്പദ്ഘടന തന്നെ താറുമാറാകും. അതിനിപ്പോഴത്തെ ഭരണാധികാരികൾക്ക് താല്പര്യമില്ല എന്നാണ് വ്യക്തമായിട്ട് അവർ കൺവേ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ കാണുന്നത് ഈ വിവരദോഷികൾക്ക് ഇതെല്ലാം കാണിച്ചു കൊടുക്കാനും ഷെയർ ചെയ്യാനും ആഗ്രഹിക്കുന്നു. മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. ഇതാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പിന്നെ കമന്റ്സും കമന്റ്സ് ബോക്സിൽ ഇടാനും ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you. ധന്യവാദ്.
Thank you, thank you.